ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദിവസവും മാങ്ങ കഴിച്ചാലുള്ള ഗുണങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മാങ്ങയെ പഴങ്ങളുടെ രാജാവ് എന്നാണ് പറയുന്നത്. ഇതിന് ആരോഗ്യകരമായ പല വിധത്തിലുള്ള ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ എന്തൊക്കെയാണ് മാങ്ങ ദിവസവും കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മറ്റ് പഞ്ചസാര ലഘുഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് പകരം മാമ്പഴം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണെന്ന് അപ്പോൾ മനസ്സിലാവും. ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കും. ആഴ്ചയിൽ 4 തവണ അരക്കപ്പ് മാമ്പഴം കഴിച്ചവരിൽ 2 മാസത്തിനു ശേഷം ആഴത്തിലുള്ള ചർമ്മത്തിലെ ചുളിവുകൾ 23% കുറയുന്നതായി അടുത്തിടെ നടത്തിയ ഒരു പഠനം തെളിയിച്ചു. മാമ്പഴത്തിൽ ബീറ്റാ കരോട്ടിൻ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ രണ്ടും കോശങ്ങളുടെ തകരാറുകൾ വൈകിപ്പിക്കുകയും ചർമ്മത്തെ ചെറുപ്പമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് മാമ്പഴം കഴിക്കാവുന്നതാണ്. മാങ്ങയിൽ ലൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ കണ്ണുകളെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, വിട്ടുമാറാത്ത നേത്രരോഗങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. വരണ്ട കണ്ണുകൾക്കും രാത്രി അന്ധതയും മാറാൻ സഹായിക്കുന്ന വിറ്റാമിൻ എയും ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് ദിനവും ഇത് ശീലമാക്കാവുന്നതാണ്. അർബുദ സാധ്യത കുറയ്ക്കുന്നു. മാങ്ങ കഴിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ അർബുദ സാധ്യത വളരെയധികം കുറയ്ക്കുന്നുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സ്വഭാവമുള്ള പോളിഫെനോളുകൾ മാമ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. പഠനങ്ങൾ അനുസരിച്ച് ഈ പോളിഫെനോളുകൾ നമ്മുടെ ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് പലതരം ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള സ്ത്രീകളിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ക്യാൻസറായ സ്തനാർബുദത്തെ തടയുന്നതിന് ഇത് സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യം. മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചത് തന്നെയാണ് മാമ്പഴം. കാരണം വിറ്റാമിൻ എ കൂടാതെ മാമ്പഴത്തിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ മുടി വീണ്ടും വളരുന്നതിനും മുടി മോയ്സ്ചറൈസ് ചെയ്യുന്നതിനും മുടിയുടെ ഘടന നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. മുടി പ്രോട്ടീൻ നിർമ്മിക്കുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്ന കൊളാജന്റെ ഉൽപ്പാദനത്തിനും വിറ്റാമിൻ സി സഹായിക്കുന്നു. മികച്ച ദഹനം. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഉത്തമമായ ഡയറ്റ് ഫൈബർ, അമിലേസ് സംയുക്തങ്ങൾ എന്നിവയും മാമ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. വലിയ ഭക്ഷ്യതന്മാത്രകളെ തകർക്കാൻ ഇവ സഹായിക്കുന്നു. അതുവഴി ശരീരത്തിന് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയും. അതുപോലെ വിട്ടുമാറാത്ത മലബന്ധം ഒഴിവാക്കാനും ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ദിനവും അല്പം മാങ്ങ കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രമേഹത്തെ കുറയ്ക്കുന്നു. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും ഏറ്റവും മികച്ചതാണ് മാങ്ങ. മാമ്പഴം കഴിക്കുന്നത് അമിതവണ്ണമുള്ളവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറച്ചതായി തെളിയിക്കുന്ന ഒരു പഠനത്തിന്റെ ഫലമായാണ് ഇത് കണ്ടെത്തിയത്.
മാമ്പഴം തീർച്ചയായും മധുരമുള്ളതാണ്. പക്ഷേ പ്രമേഹമുള്ളവർക്ക് പോലും അവയെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. തണ്ണിമത്തൻ അല്ലെങ്കിൽ വാഴപ്പഴം പോലുള്ള പഴങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാമ്പഴത്തിന് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുണ്ട്. അതിനാൽ അരക്കപ്പാണെന്ന് ഉറപ്പുവരുത്തി പ്രമേഹ രോഗികൾ കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മോർണിംഗ് സിക്നസ് ഇല്ല. മോർണിംഗ് സിക്നസ് എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ചതാണ് മാമ്പഴം. ഗർഭകാലത്തെ ഈ അസ്വസ്ഥതകൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും മികച്ചതാണ് മാമ്പഴം. മാമ്പഴത്തിൻ്റെ മധുരവും ചെറുതായി പുളിയുമുള്ള രുചി ഈ ഘടകത്തിന് കാരണമാകുന്നു. ഓക്കാനം ശമിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ B6 ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മാമ്പഴത്തിലെ പോഷകങ്ങൾ ഗർഭസ്ഥ ശിശുവിൻ്റെ വികാസത്തിന് സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ മാമ്പഴം ഉൾപ്പെടുത്തുന്നത് ഗർഭധാരണവുമായി ബന്ധപ്പെട്ട വിളർച്ചയെ മറികടക്കാൻ സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.